വന്നപ്പോ കയറി കടന്നു. പിന്നെ ഒരു ആറാറര ആയിട്ടും വിളിച്ചിട്ട് ഇവൻ എഴുന്നേക്കുന്നില്ല. ഞങ്ങൾ വിളിച്ചിട്ടൊന്നും ഇവന് ഒരു ബോധമില്ല, കുഞ്ഞ് റെസ്പോണ്ട് ചെയ്യുന്നില്ല. അപ്പൊ മിസ്സും പറഞ്ഞു കൊച്ചിന് കുഴപ്പമൊന്നും ഇല്ലായിരുന്നതാ, ഇവനാണ് എല്ലാ പിള്ളേരെയും കൂട്ടിക്കൊണ്ട് ക്ലാസ്സിൽ വന്നത്. വന്നു കഴിഞ്ഞപ്പോ അവിടെ ഇരുന്നിട്ട് ചോക്ലേറ്റ് കഴിക്കുന്ന കണ്ടു. അപ്പൊ അവനെ അന്ന് തന്നെ മൂന്ന് ദിവസം പിന്നെ അവിടെ ഐ സിയുൽ അഡ്മിറ്റ് ചെയ്തു. ബി പി താഴുന്നില്ല, ബി പി നല്ല ഹൈ ആയിട്ട് തന്നെ നിൽക്കുമായിരുന്നു. ചോക്ലേറ്റിന്റെ കവറും ചോദിച്ച് ഞാൻ പ്രിൻസിപ്പാളിനെ വിളിച്ചു. വിളിച്ചപ്പോഴത്തേക്ക് അവര് പറഞ്ഞു കവർ സൂക്ഷിച്ചു വെക്കേണ്ട കാര്യം ഞങ്ങൾക്കില്ലായിരുന്നു. പിന്നെ അത് തന്നെയല്ല, കുഞ്ഞിന് തന്നെ മുട്ടയുടെ കവർ പൊട്ടിക്കത്തില്ല. അതാണ് ഞങ്ങളുടെ സംശയം മുഴുവൻ. എന്റെ കുഞ്ഞിന് ഒരു അനക്കവും ഇല്ലാതെ പോയതാ. തിരിച്ചു കിട്ടി ഞങ്ങൾ പ്രാർത്ഥനയുടെ കൂടെ കൊണ്ട് മാത്രമാണ്.
നമസ്കാരം. സ്കൂളിൽ വെച്ച് ചോക്ലേറ്റ് കഴിച്ചതിനെ തുടർന്ന് നാലു വയസ്സുകാരൻ ബോധരഹിതനായി എന്ന പരാതിയുമായി കുടുംബം. kottayam Manarcad സ്വദേശികളായ കുടുംബമാണ് ജില്ലാ കളക്ടർക്കടക്കം പരാതി നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ മാസം പതിനേഴിന് kottayam വടവാതൂരിൽ പ്രവർത്തിക്കുന്ന പബ്ലിക് സ്കൂളിൽ വെച്ച് ആണ് സംഭവം നടന്നത്. യു കെ ജി വിദ്യാർത്ഥിയായ കുട്ടി സ്കൂളിൽ വെച്ച് ചോക്ലേറ്റ് കഴിച്ചു എന്നതാണ് വീട്ടുകാർക്ക് ലഭിച്ച വിവരം. കുട്ടി വീട്ടിലെത്തിയപ്പോൾ അവശ നിലയിലായിരുന്നു. അങ്ങനെയാണ് സ്കൂൾ അധികൃതരോട് വീട്ടുകാർ വിവരം അന്വേഷിക്കുന്നത്. അവശ നിലയിലായ കുട്ടിയെ kottayam medical college ആശുപത്രിയിലെ കുട്ടികളുടെ വിഭാഗത്തിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും പിന്നീട് എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ തീവ്ര പരിചരണ വിഭാഗത്തിൽ കഴിയുകയും ചെയ്തിരുന്നു. കുട്ടിയുടെ മെഡിക്കൽ റിപ്പോർട്ട് പുറത്തു വന്നപ്പോഴാണ് ബെൻസോഡിസൈസ്പൈൻ എന്ന ലഹരി മരുന്നിന്റെ അംശം കുട്ടിയുടെ ശരീരത്തിൽ കലർന്നതായുള്ള വിവരം മാതാപിതാക്കൾക്ക് ലഭിക്കുന്നത്. ഇതേ തുടർന്നാണ് ജില്ലാ കളക്ടർക്ക് അടക്കം പരാതി നൽകിയിരിക്കുന്നത്. എന്നാൽ ചോക്ലേറ്റിൽ നിന്നുമാണോ കുട്ടിക്ക് ലഹരി മരുന്നിന്റെ അംശം കുട്ടിയുടെ ശരീരത്തിൽ കലർന്നത് എന്ന കാര്യത്തിലൊരു വ്യക്തതയില്ല. സ്കൂൾ അധികൃതർ പറയുന്നത് ചോക്ലേറ്റ് അവിടെ വന്നത് എങ്ങനെയാണ് എന്ന വ്യക്തതയില്ല എന്നാണ് സ്കൂൾ അധികൃതർ പറയുന്നത്. ഏതായാലും ഈ പരാതി നൽകിയ മാതാവിനോട് നമ്മൾ സംസാരിച്ചപ്പോൾ അവർ പറയുന്നത് ഇങ്ങനെയാണ്. എന്താണ് സംഭവിച്ചത്?
ഈ കഴിഞ്ഞ പതിനേഴാം തീയതി തിങ്കളാഴ്ച കുഞ്ഞെന്നെ സ്കൂളിൽ പോണോടെ ഞാൻ കൊണ്ടാക്കി. വൈകുന്നേരം എന്റെ അച്ഛനെ കൂട്ടിക്കൊണ്ട് വരുന്നത്. വൈകുന്നേരം ഞങ്ങൾ ചെന്നപ്പോഴും അവൻ ഭയങ്കര ക്ഷീണമായിട്ടാ വന്നത്. സ്കൂളിൽ നിന്ന് മയങ്ങിയായിരുന്നു വന്നത്. വരുന്ന വഴിക്ക് വണ്ടിയെ കിടന്ന് കുഞ്ഞ് ഉറങ്ങുമായിരുന്നു. വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോ കുഞ്ഞ് നേരെ കയറി കിടന്നു. സാധാരണ അവന്റെ റുട്ടീൻ അങ്ങനെയല്ല. വന്നവണ്ട് നേരെ ബാത്റൂമിൽ പോയി ഡ്രസ്സ് മാറി കുളിച്ചിറങ്ങി വരുന്നതാ. ഇവനെ വന്നപ്പോ കയറി കിടന്നു. പിന്നെ ഒരു ആറാറര ആയിട്ടും വിളിച്ചിട്ട് ഇവൻ എഴുന്നേക്കുന്നില്ല. ഞങ്ങൾ വിളിച്ചിട്ടൊന്നും ഇവന് ഒരു ബോധമില്ല, കുഞ്ഞ് റെസ്പോണ്ട് ചെയ്യുന്നില്ല. അങ്ങനെ വന്നപ്പോഴത്തേക്ക് ഞാൻ സ്കൂളിലെ ക്ലാസ് ടീച്ചറെ വിളിച്ചു ചോദിച്ചു എന്നാ പറ്റിയതാണ്. അപ്പൊ ടീച്ചറും പറഞ്ഞു അബാക്കസിന് പോയിട്ട് കൊച്ചിനൊരു കുഴപ്പമില്ലായിരുന്നു, അബാക്കസിന് ക്ലാസ് ഉണ്ട് ഉച്ച കഴിഞ്ഞ്, അതിന് പോയിട്ട് വന്നപ്പോഴത്തേക്ക് ഇവൻ ഇങ്ങനെയാ മയങ്ങിയാ വന്നതെന്ന് ടീച്ചർ പറഞ്ഞു. ഞാൻ പിന്നെ അബാക്കസിനെ മിസ്സിനെ വിളിച്ചു. അപ്പൊ മിസ്സും പറഞ്ഞു കൊച്ചിന് കുഴപ്പമൊന്നും ഇല്ലായിരുന്നതാ, ഇവനാണ് എല്ലാ പിള്ളേരെയും കൂട്ടിക്കൊണ്ട് ക്ലാസ്സിൽ വന്നത്. വന്നു കഴിഞ്ഞപ്പോ അവിടെ ഇരുന്നിട്ട് ചോക്ലേറ്റ് കഴിക്കുന്ന കണ്ടു. അപ്പൊ ഈ പുള്ളിക്കാരി ഇവന്റെ മുഖത്തും കവളയിലും ഒക്കെ ആയത് പുള്ളിക്കാരി തന്നെയാണ് കൊണ്ടുപോയി ക്ലീൻ ചെയ്യിപ്പിച്ചതെന്നും കുഞ്ഞിനോട് കവർ വെളി കളയാനും പറഞ്ഞെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ തൊട്ട് കൊച്ചു അവിടെ കിടന്ന് ഭയങ്കര ഉറക്കമായിരുന്നു. ഈ മിസ്സാണ് നമ്മളോട് ആദ്യം പറയുന്നത്. നമ്മളത് കേട്ട് നേരെ കൊച്ചിനെ എടുത്തോണ്ട് ആദ്യം I C H പോയി കോട്ടയത്ത്. അവിടെ ചെന്ന് കൊച്ചിന്റെ സ്റ്റൊമക്ക് വാഷ് കൊടുത്തു. അങ്ങനെ ബ്ലഡും യൂറിനും സിറവും ഒക്കെ എടുത്തു കഴിഞ്ഞിട്ട് കുഞ്ഞിന് അനക്കമില്ലാതെ വന്നപ്പോഴത്തേക്ക് പിന്നെ ഒരു I C യുവിൽ അഡ്മിറ്റ് ചെയ്തു. അപ്പൊ ഈ വിവരം സ്കൂളിലെ പ്രിൻസിപ്പാൾ നമ്മളെ വിളിച്ചു. ആ സമയത്ത് തന്നെ വിളിച്ചു, എന്നാ പറ്റിയതാന്ന് ചോദിച്ചോളൂ. ഞാൻ പറഞ്ഞു ഞങ്ങൾക്ക് അറിയത്തില്ല, ഇതുപോലെ മിസ്സാ പറഞ്ഞത്, മുട്ടായി കഴിച്ചു തലകറങ്ങി വീണാന്ന് ഉറങ്ങുമായിരുന്നു പറഞ്ഞെന്ന് പറഞ്ഞു. അപ്പൊ പുള്ളിക്കാരി അന്ന് വൈകിട്ട് തന്നെ സ്കൂളിൽ പോയി കൊച്ച് കഴിച്ചെന്നും പറഞ്ഞു ഡയറി മിൽക്കിന്റെ കവർ എനിക്ക് അയച്ചു തന്നു, ഇതാണ് കൊച്ച് കഴിച്ചതെന്നും പറഞ്ഞിട്ട്. പിറ്റേ ദിവസം ഇപ്പൊ സ്കൂളിൽ നിന്ന് മിസ്സുമാരെല്ലാം വന്നായിരുന്നു കുഞ്ഞിനെ കാണാൻ വന്നു. ഞങ്ങളപ്പോ അതിന്റെ ചൊവ്വാഴ്ച തന്നെ കൊച്ചിനെ കൊടുക്കാൻ കൊച്ചിന്റെ സാമ്പിളുമായിട്ട് അമൃതയ്ക്ക് പോയി. ഹോസ്പിറ്റലിൽ ടോക്സിക്കോളജി റിപ്പോർട്ട് ടെസ്റ്റിന് കൊടുക്കാനായിട്ട് പോയി. ബുധനാഴ്ചയായിട്ടും കുഞ്ഞിന് കുറയുന്നില്ല. കുഞ്ഞിനപ്പം അതിനിടയ്ക്ക് ചൊവ്വാഴ്ച നല്ല വയറുവേദനയും വൊമിറ്റിങ്ങുമായി. പിന്നെ അവന് ഹൈപ്പർ ടെൻഷനും ഉണ്ടായി. ആ ഒരു സാഹചര്യത്തിൽ ഞങ്ങൾ പിന്നെ ബുധനാഴ്ച ഉച്ച കഴിഞ്ഞപ്പോൾ ഞങ്ങൾ കൊച്ചിയിലോട്ട് പോവുമായിരുന്നു കൊച്ചിനെയായിട്ട്. അങ്ങനെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴും കുഞ്ഞിന് ഭയങ്കര മോശം അവസ്ഥയായിരുന്നു അവൻ്റെ. അപ്പൊ അവനെ അന്ന് തന്നെ മൂന്ന് ദിവസം പിന്നെ അവിടെ ഐ സിയുയിൽ അഡ്മിറ്റ് ചെയ്തു. ബി പി താഴുന്നില്ല, ബി പി നല്ല ഹൈ ആയിട്ട് തന്നെ നിൽക്കുമായിരുന്നു. അപ്പൊ ആ സാഹചര്യത്തിൽ ഡോക്ടർ വന്നിട്ട് പറഞ്ഞു, ഈ ഇതിന്റെ ഈ മുട്ടായിയുടെ കവറ് കിട്ടുമോന്ന് ചോദിച്ചു, ചോക്ലേറ്റിന്റെ കവറ് കിട്ടുമോ, അത് ഫോറൻസിക് ടെസ്റ്റിന് അയക്കാൻ വേണ്ടിയിട്ടാന്ന് പറഞ്ഞു. ഈ ചോക്ലേറ്റിന്റെ കവറും ചോദിച്ച് ഞാൻ പ്രിൻസിപ്പാളിനെ വിളിച്ചു. വിളിച്ചപ്പോഴത്തേക്ക് അവര് പറഞ്ഞു, കവറ് സൂക്ഷിച്ചു വെക്കേണ്ട കാര്യം ഞങ്ങൾക്കില്ലായിരുന്നു, ഞങ്ങൾ എന്നാ മുട്ടായിയാണ് കഴിച്ചതെന്ന് ചോദിച്ചത് കൊണ്ട് ഞങ്ങൾ അയച്ചു തന്നതാ, ഞാൻ ആ കവർ കളഞ്ഞെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ അവരെ ആ കുഞ്ഞിനെ I C യുന്ന് ഷിഫ്റ്റ് ചെയ്ത സമയത്തൊക്കെ ഞാൻ അവരെ വിളിച്ചിട്ടുണ്ട് ഇതൊന്ന് പറയാനായിട്ട്. പക്ഷെ അവർ ഫോൺ എടുത്തിട്ടില്ല.
ഉം.
പക്ഷെ കുഞ്ഞിന്റെ ക്ലാസ് ടീച്ചർ വിളിക്കുകയും തിരക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്, മോനുമായിട്ട് സംസാരിക്കുകയും എല്ലാം ചെയ്തിട്ടുണ്ട്. ടീച്ചർ ഈ കഴിഞ്ഞ ദിവസം മെസ്സേജ് ചെയ്തായിരുന്നു, കുഞ്ഞിനെ എങ്ങനെയുണ്ട്, വീട്ടിൽ വന്നോ എന്നൊക്കെ ചോദിച്ച് മിസ് നല്ല രീതിയിൽ സംസാരിക്കാറുണ്ട്.
ശരി.
പക്ഷെ എന്നിട്ട് ഡിസ്ചാർജ് ആവുന്നുണ്ട്. അന്ന് ഡിസ്ചാർജ് സമ്മറിക്കകത്തായിരുന്നു ഈ റിപ്പോർട്ടും ഇതിൻ്റെ അകത്തെ ടെസ്റ്റ് റിസൾട്ടും ഉണ്ടായിരുന്നു. അതിനകത്ത് ബെൻസിഡൈൻസ് എന്ന് പറയുന്നൊരു ഒരു കെമിക്കലിന്റെ സബ്സ്റ്റൻസ് കിട്ടി, പ്രസൻസ് ഉണ്ടായിരുന്നു. ഞാൻ ആ റിപ്പോർട്ടായിട്ട് ഡോക്ടറെ പോയി കണ്ടു.
ആ ഉം.
പറഞ്ഞു ഏത് എന്റെ പ്രസൻസ് ഉണ്ടായിരുന്നതുകൊണ്ടാണ് കുഞ്ഞ് എഴുന്നേക്കാതെ അഞ്ചു ദിവസം I C തന്നെ കിടക്കേണ്ടി വന്നത്.
ഉം.
ഇതേ തുടർന്നാണ് കുഞ്ഞിന് ഹൈപ്പർ ടെൻഷൻ ഉണ്ടായെന്നും പറഞ്ഞു.
ഓക്കെ. ഉം. ഉം.
പെട്ടെന്ന് ഷൂട്ടപ്പ് ആയതാണ്.
ആ.
പക്ഷെ അവന് ആ ഒരുപാട് ടെസ്റ്റുകളും സ്കാനും എല്ലാം എടുത്ത് നോക്കി, കുഞ്ഞിന് വേറെന്തെങ്കിലും കാരണം കൊണ്ടാണോ ബി പി ഉണ്ടായെന്ന് നോക്കിയത്. പക്ഷെ ഒരു കാരണവും കണ്ടെത്താനായില്ല.
ഉം.
ലാസ്റ്റ് പറഞ്ഞ കൺക്ലൂഷൻ ഇതേ തുടർന്നാണ് കുഞ്ഞിന് ഹൈപ്പർ ടെൻഷൻ ഉണ്ടായത്. ഇപ്പം കുഞ്ഞിന് ബി പിയുടെ മരുന്ന് മൂന്ന് നേരം കഴിക്കുന്നുണ്ട്.
കഴിക്കണം. ഉം. ഈ ഫോട്ടോ ആണ്, ഈ മുട്ടായി കവറിന്റെ ഫോട്ടോ ആണ് അവർ അയച്ചു തന്നത് അല്ല? അതിനകത്ത് എന്തായിരുന്നു പേര്?
ഡയറി മിൽക്കിന്റെ കവറായിരുന്നു, സാധാരണ ഒരു ഇരുപത് രൂപയുടെ ഒരു ചോക്ലേറ്റിന് ചെറിയ പാക്ക്.
ഉം. ഫോട്ടോ ആണ് അവർ അയച്ചു തന്നത്. ആ.
ഫോട്ടോ ഒരാഴ്ച തന്നു.
ഉം. ഉം.
പിന്നെ അത് തന്നെയല്ല, കുഞ്ഞിന് തന്നെ മുട്ടയുടെ കവർ പൊട്ടിക്കത്തില്ല.
ആ.
അതാണ് ഞങ്ങളുടെ സംശയം മുഴുവൻ.
ഉം.
കുഞ്ഞിന് തന്നെ കവർ പൊട്ടിക്കത്തില്ല.
പൊട്ടിക്കുന്നു.
അവന് പൊട്ടിച്ച കവറിന്റെ ഒരു കാൽഭാഗം ചോക്ലേറ്റുമായിട്ടാണ് കിട്ടിയത്.
ഉം. ഉം. അങ്ങനെ ആ. ഉം.
അങ്ങനെയാ കിട്ടിയത്.
ഉം. ഉം. ഉം.
അവന് I C U വെച്ച് ബോധം വീണപ്പോഴത്തേക്ക് ഞാനും ഡോക്ടർമാരും എല്ലാം അവനോട് ചോദിച്ചത് എവിടുന്ന് കിട്ടിയെന്ന് ചോദിച്ചു.
ചോദിച്ചു.
അവന് ക്ലാസ് റൂമിൽ ബെഞ്ചിലിരുന്ന് കിട്ടിയെന്നാ പറഞ്ഞത്.
അത് അധ്യാപകരും അത് തന്നെയാണ് പറഞ്ഞത്, ക്ലാസ് മുറിയിൽ വെച്ച് കഴിച്ചു.
അവരും ക്ലാസ് റൂമിൽ വെച്ച് കഴിച്ചെന്നാ പറഞ്ഞത്.
കഴി- ഉം.
ക്ലാസ് റൂമിൽ വെച്ച് കഴിക്കുന്ന കണ്ടു എന്നാ അവരും പറഞ്ഞത്.
ക്ലാസ് കഴിച്ചു. ഉം, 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 ശരി.
ഉം.
പിന്നീട് പോലീസിൽ പരാതി നൽകിയിരുന്നല്ലേ?
പിന്നീട് ഞങ്ങള് I C H പോയപ്പോൾ കുഞ്ഞായതുകൊണ്ട് ആദ്യം അവിടുന്ന് പോലീസുകാർ വന്നായിരുന്നു റിപ്പോർട്ട് കിട്ടിയിട്ട്. പിന്നെ അമൃത ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ അവിടുന്നും വന്നായിരുന്നു.
ഉം.
പിന്നെ അതല്ലാതെ ഈ റിപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങളോട് സി I പറഞ്ഞായിരുന്നു റിപ്പോർട്ടായി കഴിയുമ്പോൾ സ്റ്റേഷനിൽ വന്ന് കാണണമെന്ന് പറഞ്ഞു. ഞങ്ങളപ്പോൾ സ്റ്റേഷനിൽ പോയി കണ്ടു, റിപ്പോർട്ട് കൊടുത്തു. പിന്നെ അതല്ലാതെ എസ് പിക്കും കളക്ടർക്കും വേറെ പരാതി കൊടുത്തു.
പരാതി.
കാരണം ഈ കുഞ്ഞിനിത് എങ്ങനെ കിട്ടി, നാല് വയസ്സുള്ള മോനാ, വേറെ ഒരുപാട് കുട്ടികൾ ആ സ്കൂളിൽ പഠിക്കുന്നുണ്ട്, ഇത് പുറത്തുനിന്ന് വല്ലതും വന്നതാണോ, എങ്ങനെയാണെന്ന് അറിയണ്ടേ? പറ.
ഭാഗ്യം കൊണ്ടാണ് ജീവൻ തിരിച്ചു കിട്ടിയ കുട്ടിയുടെ.
തീർച്ചയായും എൻ്റെ കുഞ്ഞിനൊരു അനക്കവും ഇല്ലാതെ പോയതാ.
ഉം.
തിരിച്ചു കിട്ടി ഞങ്ങൾ പ്രാർത്ഥനയുടെ കൂടുന്നതുകൊണ്ട് മാത്രമാണ്.
ഉം. ശരി. ഈ സ്കൂളുകാർ പറയുന്നത് മറ്റുള്ള കുട്ടികൾക്കൊന്നും ഇത് കഴിച്ചിട്ടില്ല, അവർക്കാർക്കും കുഴപ്പമില്ലെന്ന് അവർ പറയുന്നുണ്ടല്ലോ.
ഈ ഒരു സ്കൂളുകാർ നമ്മളോട് പറഞ്ഞതെന്നു വെച്ചാൽ വേറൊരു കുട്ടിയും കൂടെ കഴിച്ചു. നമ്മളോട് പറഞ്ഞത് അങ്ങനെയാണ്, പക്ഷെ നമുക്കറിയില്ല. വേറൊരു കുട്ടിയും കൂടെ കഴിച്ചു, പക്ഷെ ആ കുട്ടിക്ക് കുഴപ്പമൊന്നുമില്ല.
ഉം.
അത് പിറ്റേ ദിവസം തൊട്ട് സ്കൂളിൽ വരാൻ തുടങ്ങിയിട്ടുണ്ട്.
ഉം.
പക്ഷെ ഇത് നമുക്കറിയത്തില്ല.
പരിശോധനയിലാണ് ഇത്തരത്തിൽ ഒരു ഉറക്കമില്ലായ്മയ്ക്കുള്ള ഒരു ഗുളികയുടെ ആ ലഹരിയുടെ അംശം കണ്ടെത്തിയെന്ന് മനസ്സിലാക്കിയത് അല്ലേ?
ഇന്ന് പരിശോധനയിലൂടെ മനസ്സിലാക്കിയത്.
മനസ്സിലാക്കി. ഡോക്ടർമാർ പിന്നെ എന്ത് പറഞ്ഞു?
ഞാൻ പറഞ്ഞു ബി പിയുടെ മരുന്ന് കണ്ടിന്യൂ ആയിട്ട് നമ്മൾ കൊടുത്തോണ്ടിരിക്കണം.
അങ്ങനെയാണ് ഇപ്പം. ആ പോലീസ് ഗൗരവമായിട്ട് എടുത്തിട്ടുണ്ട് ഈ വിഷയം.
ഇനി എടുത്തിട്ടുണ്ട്, അന്വേഷിക്കുന്നുണ്ട്.
ഉം. അന്വേഷിക്കണം. ഉം. ഏതായാലും ഈ സ്കൂള് ഏതാണ്? വടവാതൂരുള്ള സ്കൂൾ ഏതാണ്?
വടവാതൂർ സെവൻത് ഡേ സ്കൂളിൻ്റെ പേര്.
ഉം. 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 സ്കൂളുകാര് ഇത് സഹകരിക്കുന്നുണ്ടോ അന്വേഷണമായിട്ട്?
സ്കൂളുകാർ ഇന്നിപ്പോൾ രാവിലെ ചാനലിൽ കണ്ടത് അവർ പറഞ്ഞത് ഇച്ചിരി വീട്ടിൽ വെച്ചിട്ടുണ്ടായിരുന്നു, സ്കൂളിൽ വെച്ച് കുഴപ്പമൊന്നുമില്ലായിരുന്നെന്നാണ് പറഞ്ഞത്.
ഉം. ഉം.
ഇവർ തന്നെയാണ് നമ്മളോട് പറഞ്ഞത് എല്ലാ പിള്ളേരെയും കൂട്ടിക്കൊണ്ട് വന്ന് കുഞ്ഞ് ക്ലാസ്സിൽ കയറിയത് ഇവരാണ് ബോധമില്ലാതെ വന്നിട്ട് ഉറങ്ങി കിടന്നിട്ട് വിളിച്ചിട്ട് എഴുന്നേക്കാതെ വന്നപ്പോൾ ഇവർ തന്നെയാണ് എടുത്തുകൊണ്ട് തിരിച്ച് ക്ലാസ്സിൽ കൊണ്ടുപോയതും നമ്മളോട് പറഞ്ഞത് ഇവർ തന്നെയാണ്.
ഉം. ഈ വിഷയത്തിൽ സ്കൂൾ അധികൃതരുമായി ബന്ധപ്പെട്ടപ്പോൾ സ്കൂളിലെ പ്രിൻസിപ്പൽ നൽകിയ വിശദീകരണം കേൾക്കുക.
സ്കൂളിൽ പതിനേഴാം തീയതി പതിനേഴാം തീയതി ഒരു ഒരു അബാക്കസ് ടീച്ചർ, കാരണം ഞങ്ങൾക്ക് എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റി ഉണ്ട്.
ആ. ഉം.
L K G U K ജിയിലുള്ള കുഞ്ഞുങ്ങളെ അബാക്കസ് പഠിപ്പിക്കാൻ വരുന്നുണ്ട്.
ഉം. ഉം.
അവർ അവർ വന്ന് ടീച്ചർ അവരെ ക്ലാസ്സിൽ ചെന്ന്, അപ്പോൾ ഉച്ച സമയം ഒന്നരക്കാണ്, കുഞ്ഞുങ്ങൾ ഉറങ്ങുന്ന സമയമാണ്. ഒന്നരയായപ്പം അബാക്കസ് ടീച്ചർ വരികയും ക്ലാസ് എടുക്കാനായിട്ട് എന്നോട് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു കുഞ്ഞുങ്ങൾ ഉറങ്ങുന്ന സമയമാന്ന് പറഞ്ഞു.
ഉം.
ആ സമയത്ത് ഞാൻ പറഞ്ഞു കുറച്ച് പിള്ളേരെ ഉറങ്ങത്തുള്ളൂ, ബാക്കി പിള്ളേർ എഴുന്നേറ്റിരിക്കും. അപ്പൊ ടീച്ചർ പറഞ്ഞു കുഴപ്പമില്ല ഞാൻ പോയി എടുത്തോളാം എന്ന് പറഞ്ഞു. ആ കുഞ്ഞുങ്ങളെയും കൊണ്ട്, L K G U K G കുഞ്ഞുങ്ങളാണ്, അവരെയും കൊണ്ട് തൊട്ടടുത്ത ക്ലാസ്സിലോട്ട് അവരെ I C C exam നടക്കുന്നുണ്ട്.
ഉം. ഉം.
ഞങ്ങൾ ആ ക്ലാസ്സിൽ, അതായത് ലാബിലാണ് കൊണ്ടുപോയത് പിള്ളേരെ പഠിപ്പിക്കാൻ.
ഉം.
അപ്പൊ ആ ടീച്ചർ അങ്ങോട്ട് കൊണ്ടുപോകുന്ന സമയത്ത് ഈ പറയപ്പെട്ട കുഞ്ഞിന്റെ കയ്യിൽ ഒരു മുട്ടായി കടലാസ്, അതായത് ഡയറി മിൽക്കിന്റെ മുട്ടായി കടലാസ് ഇങ്ങനെ വായിൽ വെച്ച് കയറി ചേരുന്നത്, ഇങ്ങനെ നക്കിക്കൊണ്ടാണ് ഇരുന്നത്.
ഉം. ഉം. ഉം.
അപ്പൊ അത് കണ്ടപ്പോ മറ്റു പിള്ളേർ പറഞ്ഞു, ഇത് ഇത് കണ്ടോ ടീച്ചർ, ഇത് കണ്ടോ, ഇത് മുട്ടായി തിന്നാന്ന് പറഞ്ഞു. അപ്പൊ ടീച്ചർ ചോദിച്ചു, ഇത് എവിടെ നിന്ന് കിട്ടിയതാ?
ഉം.
അത് അമ്മ തന്നാന്ന് പറഞ്ഞു.
ഉം.
ഉം.
ഉടനെ ടീച്ചർ പറഞ്ഞു, ഞാൻ ക്ലാസ് ടീച്ചറോട് പറയട്ടെ, അമ്മയോട് ഇങ്ങനത്തെ മുട്ടായി ഒന്നും കൊടുക്കില്ല, കാരണം മറ്റു കുഞ്ഞുങ്ങളെല്ലാം കണ്ടോണ്ടിരിക്കുക.
ഉം.
അപ്പം അത് ഇത് ആ സമയത്ത് തന്നെ വേറൊരു കുഞ്ഞും ആ മുട്ടായിയുടെ ആ കടലാസ് മേടിച്ച് അവനും അതിങ്ങനെ വായിൽ വെച്ചു, വായിലിങ്ങനെ നക്കി.
ഉം.
അപ്പൊ ടീച്ചർ എന്ത് ചെയ്തു, ടീച്ചർ രണ്ടുപേരെയും കൂടെ വഴക്ക് പറഞ്ഞ് അങ്ങനെ ചെയ്യരുതെന്ന് പറഞ്ഞിട്ട് കൊണ്ട് കൈ വെച്ചിട്ട് പിന്നെ ക്ലാസ് എടുത്തു. അവര് ക്ലാസ് അബാക്കസ് ക്ലാസ്. അപ്പം നാല് പേജോളം ഈ കുഞ്ഞ് അബാക്കസ് പേജ് ചെയ്തു.
ഉം.
അപ്പൊ ചെയ്തോണ്ടിരിക്കുന്ന സമയത്ത് ഇത് ഉറക്ക സമയം ആയതുകൊണ്ട് തന്നെ വേറെ രണ്ട് കുഞ്ഞുങ്ങള് അവർക്ക് ഉറങ്ങണം എന്ന് പറഞ്ഞു. അവരെ രണ്ടുപേരും ഉറങ്ങാനായിട്ട് ടീച്ചർ അനുവാദം കൊടുത്തു, പോയി കിടന്നോളാൻ പറഞ്ഞു. അപ്പൊ ഈ കുഞ്ഞ് പറഞ്ഞു, ടീച്ചർ ഞാനും കൂടെ ഉറങ്ങിക്കോട്ടെ ചോദിച്ചു. ടീച്ചർ ഉറങ്ങിക്കോളാൻ പറഞ്ഞു. അങ്ങനെ കുഞ്ഞ് ഉറങ്ങാനായിട്ട് അവിടെ അവിടെ പോയി. എന്നിട്ട് ടീച്ചറാണെങ്കിൽ ബാക്കി പിള്ളേരെ പഠിപ്പിച്ചുകൊണ്ടിരുന്നു. അപ്പൊ ഇത് നടക്കുന്നത് ഒന്നരക്കാണ് സംഭവം.
ഉം.
രണ്ടര ആയപ്പോ ഇവരുടെ ക്ലാസ് കഴിഞ്ഞു. ക്ലാസ് കഴിഞ്ഞപ്പോ ടീച്ചറെ ക്ലാസ്സിലോട്ട് എൽ കെ ജി ക്ലാസ്സിലോട്ട് എല്ലാവരും പറഞ്ഞു വരുന്ന സമയത്ത് ഈ കുഞ്ഞുങ്ങളും ഈ കൊ ഈ കൊച്ചും ഈ പറയപ്പെട്ട കൊച്ചും എന്ത് ചെയ്തു, എഴുന്നേറ്റ് ആ ക്ലാസ്സിനകത്തൊന്ന് ഒന്ന് ഓടി അവൻ എൽ കെ ജി ക്ലാസ്സിലോട്ട് പോയി.
ഉം.
എൽ കെ ജി ചെന്ന് കഴിഞ്ഞിട്ട് അവിടെ അവർ സ്നാക്സ് ബോക്സ് ഉണ്ട് ഇവർക്ക്.
ഉം.
അതിൻ്റെ അകത്ത് ഡാർക്ക് ഫാന്റസി ഓറിയോ എന്ന ബിസ് ബിസ്ക്കറ്റ്സ് ഉണ്ട്.
ഉം.
അത് കുഞ്ഞ് കഴിച്ചു. അവന് അത് കഴിച്ചു കഴിഞ്ഞിട്ട് അവൻ ആക്റ്റീവ് ആയിരുന്നു. അവൻ അവിടെ ക്ലാസ്സിൽ കിടന്ന് ഓടുകയൊക്കെ ചെയ്തിട്ടിരുന്നു. മൂന്നരയായപ്പോ മൂന്നര സമയമായപ്പോ ഈ കുഞ്ഞുങ്ങൾ അവന്റെ അപ്പച്ചൻ വന്നാന്ന് കൊണ്ടുപോകുന്നത് കുഞ്ഞിന്റെ.
ഉം.
അപ്പച്ചൻ മൂന്നര ആയപ്പോ നമുക്ക് സ്കൂള് വിടുന്നു. ആ സമയത്ത് അപ്പച്ചൻ വരികയും ഈ കുഞ്ഞ് ഇറങ്ങി ഓടി ചെന്ന് അപ്പച്ചന്റെ കാലിലോട്ട് ഓടി ചെന്ന് പിടിക്കുകയും പിന്നെ വണ്ടിക്കകത്ത് അപ്പച്ചൻ കൊണ്ടുപോയി, ടീച്ചറാണ് ബാഗ് കൊണ്ട് കൊച്ച് ഈ അപ്പച്ചന്റെ കയ്യിൽ കൊടുക്കുന്നത്.
ഉം.
എന്നിട്ട് കുഞ്ഞുങ്ങൾക്ക് ടാറ്റയൊക്കെ കൊടുത്ത് അവര് സന്തോഷത്തോടെ ഇവിടെ പോയത്.
ഉം.
അത് ഈ ഈ ചാനലിൽ കണ്ടതുപോലെ കൊച്ചു ഇവിടെ തലയിറങ്ങി വീഴുവോ അല്ലെ മയങ്ങി വീഴുവോ ഒന്നും ചെയ്തിട്ടില്ല. കാരണം നമുക്ക് ഇവിടെ സ്റ്റുഡൻസ് മൂവ്മെന്റ് രജിസ്റ്റർ ഉണ്ട്. എന്തെങ്കിലും കുഞ്ഞുങ്ങൾക്ക് വയ്യാതെയായോ എന്തെങ്കിലും രോഗമാണെങ്കിൽ ഞങ്ങൾ ഉടനെ പേരൻസിനെ അറിയിക്കുകയും ഉടനെ അത് അവിടെ എഴുതി വെക്കി എഴുതി വെപ്പിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം.
പക്ഷെ അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല. പിന്നെ എട്ടരയ്ക്കാണ് എനിക്കൊരു ഫോൺ കോൾ വരുന്നത്.
ഉം.
ഇങ്ങനെ ഈ അബാക്കസ് ടീച്ചർ വിളിച്ച് കുഞ്ഞിനെന്തോ വയ്യായികയാണെന്നും അവരെ ക്ലാസ് ടീച്ചർ വിളിച്ചു പറഞ്ഞു എന്തോ വയ്യായികയാണ്. പിന്നെ ഞാൻ ആ മമ്മി അവരുടെ മമ്മിയെ വിളിച്ചു പറഞ്ഞു, മിസ് വയറ്റിനകത്ത് ഒരു കറുത്ത ഫ്ലൂയിഡ് ഇട്ടിട്ടുണ്ട്.
ഉം.
ആ അത് അപ്പൊ ഞാൻ പറഞ്ഞു ചിലപ്പോ ഇത് ഈ ബിസ്ക്കറ്റ് വല്ലതും കഴിച്ചതിന്റെ ആണോ, എന്തായാലും ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞ് പ്രാർത്ഥിക്കാന്ന് പറഞ്ഞ് ഫോൺ വെച്ചു.
ഉം. ഉം.
പത്തരയായപ്പോ അവര് വിളിച്ചിട്ട് പറയുന്നു ഇങ്ങനൊരു ആ ഏതാ കുഞ്ഞിനെ ഐ സിയുയിൽ കയറ്റുകയാണ് ടീച്ചറെ, അത് എന്ത് മുട്ടായിയാ കഴിച്ചതെന്ന് നോക്കാൻ പറഞ്ഞു.
ആ. ആ.
ഞാൻ ഉടനെ ഞങ്ങൾ സ്കൂളിൽ വന്നിട്ട് അത് എന്ത് മുട്ടായിയാന്ന് നോക്കാൻ വന്നു. അത് ക്ലാസ്സിൻ്റെ അകത്ത് ആ ഡയറി മിൽക്ക് എന്ന് പറഞ്ഞ ആ കവർ ആ കവറ് കണ്ടു.
ഉം.
ആ കവറും പിന്നെ കുഞ്ഞൊരു പെൻസിൽ കടിച്ചായിരുന്നു, ഒരു പെൻസിൽ ഇങ്ങനെ കഴിച്ചു.
ഉം.
അത് രണ്ടും കൂടെ വെച്ചിട്ട് ഞാനാണ് ബെഞ്ചിൽ വെച്ച് ഫോട്ടോ എടുത്ത് അയച്ചു കൊടുത്തത്.
ഉം.
കാരണം അതിനകത്ത് ദുരുദ്ദേശത ഒന്നുമില്ല.
ഓ ശരി.
ഞാൻ പറഞ്ഞത് ഇത് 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 ഈ മുട്ടായി ആണെന്ന്, ഈ കവറാണ്, ഡയറി മിൽക്കിന്റെ കവറാണെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അയച്ചു കൊടുത്തത്.
ഉം.
പിന്നെ അതിന്റെ പേരന്റ് പക്ഷെ ഫോൺ എടുത്തു, ഭയങ്കര ദേഷ്യത്തിൽ എന്നോട് സംസാരിച്ചു.
ഉം. ആ. ആ.
അതിനുശേഷം പിറ്റേ ദിവസം രാവിലെ ആയപ്പോൾ കുഞ്ഞ് ഓക്കെ ആണെന്ന് ക്ലാസ് ടീച്ചറോട് വിളിച്ചു പറഞ്ഞു.
ഉം.
അപ്പൊ എഴുന്നേറ്റ് ബിസ്ക്കറ്റ് ഒക്കെ കഴിച്ചു എന്ന് പറഞ്ഞു. അതിനുശേഷം ഞാൻ വിളിച്ചു വിളിച്ചു പറഞ്ഞു കുഞ്ഞ് കുഞ്ഞ് ടീച്ചറെ എഴുന്നേറ്റു, പിന്നെ ബെഡിൽ കിടക്കുകയാന്ന് പറഞ്ഞു. അന്ന് I C C ടെൻത്തിലെ എക്സാം ആയത് കാരണം എനിക്ക് കാണാൻ പോകാൻ പറ്റിയില്ല. ഒരു ഉച്ച കഴിഞ്ഞപ്പോൾ ഞാൻ L K G U K G class ടീച്ചേഴ്സിനെ അവിടെ കാണാൻ വിട്ടു. അവരവിടെ ചെന്നു ആ അച്ഛ അപ്പച്ചനെ കണ്ടു. അപ്പച്ചൻ ഭയങ്കര സ്നേഹത്തിലെ ഈ ടീച്ചറോട് ഇടപെട്ടതെന്ന് പറഞ്ഞു. പക്ഷെ അവരുടെ ബന്ധുക്കളെല്ലാം കൂടെ ഞങ്ങൾ സ്കൂള് പൂട്ടിക്കും, അവര് ഭയങ്കര ദേഷ്യത്തില് ഏഹ് സ്കൂള് പൂട്ടിക്കും. പിന്നെ പിന്നെ പറഞ്ഞു നിങ്ങളുടെ പ്രിൻസിപ്പൾ എന്ത്, പ്രിൻസിപ്പൾ വേണം, പ്രിൻസിപ്പൾ ഇവിടെ വന്ന് ഞങ്ങൾ മുട്ട് പൂട്ടിക്കും, സ്കൂള് പൂട്ടിക്കും, ഞങ്ങൾ അങ്ങനെ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു ഭയങ്കര ദേഷ്യത്തിൽ അവരോട് ഇടപെട്ടു എന്നാ പറഞ്ഞത്. അതിനുശേഷം ഞാൻ പോണെന്ന് പറഞ്ഞു. ഞാൻ ഹാൻഡിക്യാപ്ഡ് സാറേ. ഞാൻ പിന്നെ ഇവിടുന്ന് അവിടെ പോവുകയും അവരെ പോയി കാണുകയും ആ അമ്മ വല്യമ്മച്ചി മാത്രമേ ഉള്ളൂ, ഒരു കുഞ്ഞുമുണ്ട്. ഞാൻ കണ്ടു, അവിടുത്തെ ഡോക്ടറുമായിട്ട് സംസാരിച്ചു. മെഡിക്കൽ കോളേജിൽ ഡോക്ടറാണ്, മെഡിക്കൽ കോളേജിൽ I C U. അപ്പൊ ഡോക്ടറിനോട് പറഞ്ഞു, ഞാൻ ചോദിച്ചു കുട്ടിയുടെ കണ്ടീഷൻ എങ്ങനെയാന്ന് ചോദിച്ചു. പറഞ്ഞു അത് ക്രിട്ടിക്കൽ സ്റ്റേജ് കഴിഞ്ഞു, പക്ഷെ പ്രഷർ വേരിയേഷൻ ഉണ്ട്, അതിന് ഒബ്സർവേഷനാണെന്നാ പറഞ്ഞു. അതിന്റെ പിറ്റേന്ന് അവര് നോക്കി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു ടീച്ചറെ പിന്നെ I C U കയറ്റിയെന്ന് പറഞ്ഞു. ഞാൻ അന്വേഷിച്ച് പറഞ്ഞത് ഈ പ്രഷർ വേരിയേഷൻ വരുന്ന കണ്ട I C യുവിൽ കയറ്റിയെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ തലേ ദിവസം അപ്പൊ മെഡിക്കൽ കോളേജിൽ നിന്ന് പറഞ്ഞിട്ടാന്ന് തോന്നുന്നു പോലീസ് ഓഫീസേഴ്സ് മണർകാട് നിന്ന് വന്ന് ഇവിടെ വന്ന് അന്വേഷിക്കുകയും കാര്യങ്ങളൊക്കെ. ഇപ്പൊ വേറൊരു കുഞ്ഞ് മുട്ടായി എടുത്ത് വായിൽ വെച്ചെന്ന് പറഞ്ഞല്ലോ, ആ കുട്ടി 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 ഓക്കെ ആയിട്ടിരിക്കുന്ന കണ്ടു. സാറ് ആ കുഞ്ഞിനെയും കണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം പിന്നെ ഈ അപ്പച്ചൻ എന്നെ വിളിച്ച് ഫോണിലൂടെ എന്നെ ഭീഷണിപ്പെടുത്തുന്നുണ്ടായിരുന്നു, ഞാൻ ആൾക്കാരെയും കൂട്ടിക്കൊണ്ട് വരും. പിന്നെ വേറെ ഇരുപതാം തീയതി ഇരുപതാം തീയതി അപ്പച്ചൻ ഇവിടെ വന്ന് എന്റെ നേരെ വന്ന് നേരെ ഇരുന്ന് എനിക്ക് ഫോണിലൂടെ മീൻസ് സോറി എന്നെ എന്റെ ഫ്രണ്ടിൽ വന്നിരുന്ന് എന്നോട് കൈ ചൂണ്ടി കൈ ചൂണ്ടി എന്നോട് സംസാരിച്ചു. പറഞ്ഞു ഭീഷണിപ്പെടുത്തി, ആ ഭീഷണിപ്പെടുത്തി എന്റെ പുറകിൽ ആൾക്കാരുണ്ട്, ഞാൻ എനിക്ക് മീഡിയ ഉണ്ട്, അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പൊ അത് കഴിഞ്ഞപ്പോ ഞാൻ മണർകാട് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി പരാതി കൊടുത്തു, സ്കൂളിനെ പൂട്ടിക്കുകയെന്ന്, എനിക്ക് എനിക്കെതിരെ ഭീഷണി ഉണ്ടെന്ന് പറഞ്ഞ ഒരു പരാതി അന്ന് കൊടുത്തായിരുന്നു. അതിനുശേഷം ഇവര് വന്ന് ഈ ആ ഈ കുഞ്ഞിന്റെ അമ്മ അമ്മ ഒരു ദിവസം വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു ഇങ്ങനെ സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്, മാല പണയം വെച്ചിട്ടാണെന്നൊക്കെ എന്നോട് വിളിച്ചു പറഞ്ഞു. പിന്നെ ഈ ടീച്ചറുമായിട്ട് ഞാൻ പിന്നെ ഈ പരാതി കൊടുത്ത കാരണം പിന്നെ ഞാൻ ക്ലാസ് ടീച്ചറോട് പറഞ്ഞു വിളിച്ചുകൊണ്ടിരിക്കണം, അന്വേഷിക്കണം എന്ന് പറഞ്ഞു. ടീച്ചറുമായിട്ട് അന്വേഷിക്കുകയും ഫോൺ കോൾസ് വിളിക്കുകയും അതിന്റെയൊക്കെ റെക്കോർഡിങ്സ് ഉണ്ട്. പിന്നെ ഫോട്ടോസ് വരെ അയച്ചു കൊടുത്തു, കൊച്ചു ഓക്കെ ആണെന്ന് പറഞ്ഞ ഫോട്ടോസ് വരെ അയച്ചു കൊടുത്തു. ഇപ്പൊ എന്തായാലും സാറേ ഞങ്ങള് സ്കൂളിന്റെ പേര് ഇപ്പം അപകീർത്തിപ്പെടുത്തിക്കൊണ്ട് ചില പ്രശ്നങ്ങളൊക്കെ നടക്കും. അപ്പൊ ഏതായാലും ഞങ്ങൾ ഹയർ അതോറിറ്റീസിൽ പോവുക സാറേ.
ഓ ശരി.
ഹയർ അതോറിറ്റീസ് പോവുക, കാരണം ഇതിന്റെ സത്യം എന്താണെന്ന് ഞങ്ങൾക്ക് അറിയണം സാറേ.
അതെ അതെ. ഈ ഈ ഇത് ഈ ഡയറി മിൽക്ക് അവിടെ വരാനുള്ള സാധ്യത എങ്ങനെയാണത്? അത് നമ്മൾ നോക്കിയിട്ട് പുറത്തൊന്ന് ആ ഉം.
ഇല്ല. ചോദിച്ചു, അല്ല ചോദിച്ചു, കുഞ്ഞിനോട് ചോദിച്ചപ്പോ മമ്മി കൊടുത്തെന്നാ പറഞ്ഞേ.
ഉം. ഓ, അങ്ങനെയാണ്. ഉം, ഉം, ഉം.
അമ്മ കൊടുത്തെന്നാ പറഞ്ഞേ.
അത് ശരി.
ആ.
ഏതായാലും വളരെ ഗൗരവമേറിയ ഒരു വിഷയമാണിത്. ഉറക്കമില്ലായ്മയ്ക്ക് മുതിർന്നവർ കഴിക്കുന്ന ബെൻസോഡിസൈസ്പൈൻ എന്ന മരുന്നിന്റെ അംശമാണ് കുട്ടിയുടെ ശരീരത്തിൽ കലർന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇക്കാര്യത്തിൽ സമഗ്രമായ ഒരു അന്വേഷണം ആവശ്യപ്പെട്ട് കുട്ടിയുടെ മാതാവ് പരാതി നൽകിയിരിക്കുന്നത്. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ലഹരി കലർന്ന മിഠായികൾ വിതരണം ചെയ്യുകയും അത് പിടിക്കപ്പെടുകയും ചെയ്ത സാഹചര്യത്തിലാണ് ഈ സംഭവത്തിന്റെ ഗൗരവം ഏറുന്നത്. ഈ വിഷയത്തിൽ സമഗ്രമായ ഒരു അന്വേഷണം നടത്തി ലഹരി കുട്ടിയുടെ ശരീരത്തിൽ എങ്ങനെ വന്നു എന്ന് കണ്ടെത്തണമെന്നാണ് കുട്ടിയുടെ മാതാവും സ്കൂൾ അധികൃതരും ആവശ്യപ്പെടുന്നത്. ക്യാമറമാൻ ജിതിനൊപ്പം C R Sam, Marunadan Malayali, Kottayam.